രാജ്യത്ത് ഈ വർഷം അവസാനത്തോടെ പുതിയ അഞ്ഞൂറ് ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ കൂടി സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് യു എ ഇ. കഴിഞ്ഞ വർഷം രാജ്യത്താകമാനം നൂറിലേറെ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിരുന്നു. ശുദ്ധ ഊർജത്തിന്റെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനും കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിനുമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന നടപടി സ്വീകരിക്കുന്നത്. രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കഴിഞ്ഞ വർഷങ്ങളിൽ ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. ദേശീയ സുസ്ഥിരതാ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ വ്യാപകമായ സ്വീകാര്യതയെ സഹായിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് സ്വകാര്യ മേഖലയും പ്രാദേശിക സ്ഥാപനങ്ങളുമായി സഹകരിച്ച് സംയോജിത സമീപനമാണ് നടപ്പിലാക്കുന്നതെന്ന് ഊർജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രാലയത്തിലെ എനർജി ആൻഡ് പെട്രോളിയം വകുപ്പ് അണ്ടർ സെക്രട്ടറി പറഞ്ഞു. ശുദ്ധമായ ഊർജ വികസനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും പുനരുപയോഗ ഊർജശേഷി പതിനാല് ജിഗാവാട്ടായി ഉയർത്താനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി അൻപതിനകം യു എ ഇയിലെ പകുതി വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളാക്കുക എന്നതാണ് ഗവൺമെന്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. രാജ്യത്തുടനീളം ഇതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുമെന്നും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.